അല്ല, ഞങ്ങളിപ്പോൾ ഘടകകക്ഷി നേതാക്കൾ ആർ ജെ ഡി തേജസ്വി യാദവുമായിട്ട് സംസാരിക്കുകയുണ്ടായി, ശ്രീ rahul gandhi യും മല്ലികാർജുന ഖാർഗെജിയും, അതുപോലെ തന്നെ സി പി ഐ എം എല്ലിൻ്റെ പ്രവർത്തകരും മറ്റു പാർട്ടികളുമായിട്ട് സംസാരിക്കും. ആർക്കും വിശ്വസിക്കാവുന്ന റിസൾട്ടല്ല ബീഹാറിൽ വന്നിരിക്കുന്നത്. ബീഹാറിലെ ജനങ്ങളത് വിശ്വസിക്കുന്നില്ല, പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നില്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും അലയൻസ് പാർട്ടികളും വിശ്വസിക്കുന്നില്ല. ഇന്നലെ റിസൾട്ട് വന്നത് മുതൽ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യം, തൊണ്ണൂറ് ശതമാനത്തിലധികം സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്നത്. നിങ്ങൾ എടുത്തു നോക്കി, എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുണ്ടായ ഇലക്ഷനാണ് ഒരു വൺ സൈഡഡ് ഇലക്ഷൻ എന്ന് പറയാവുന്ന ഇലക്ഷൻ ഇന്ത്യയിലുണ്ടായത്. അവിടെ പോലും congress ഇന് നയൻറ്റി പെർസെൻറ്റേജ് സ്ട്രൈക്ക് റേറ്റ് ഇല്ലായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവർ മത്സരിച്ച സീറ്റുകളിൽ തൊണ്ണൂറ് ശതമാനം പേരും ജയിക്കുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യമാണ്. അത്തരം അപൂർവമായ സാഹചര്യം ബീഹാറിലുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തവരാണ്. അത്തരം അത്യപൂർവമായ സാഹചര്യങ്ങൾ, അപൂർവങ്ങളിൽ അപൂർവമായ സാഹചര്യം ബീഹാറിലുണ്ടായിരുന്നു. ഞങ്ങൾക്കാർക്കും അത് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങളിതിനെ കൃത്യമായിട്ടുള്ള ഡാറ്റകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെവൻറ്റീൻ സി ഫോം അടക്കം എല്ലാ ബൂത്തുകളിൽ നിന്നും എടുക്കുകയാണ്. തേജസ്വി യാദവുമായിട്ടും അതുപോലെ തന്നെ ദീപാങ്കർ ഭട്ടാചാര്യമായിട്ടും മറ്റ് അതുപോലെ മറ്റ് അലയൻസ് പാർട്ട്നേഴ്സുമായിട്ടൊക്കെ തന്നെ ഡിസ്കസ് ചെയ്ത് കോമൺ ഒരു കൃത്യമായിട്ടുള്ള എവിഡൻസുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. അല്ല, വോട്ട് കൊള്ളയാണെന്നില്ല. നമ്മൾ ഹരിയാനയിൽ ഇത് പറഞ്ഞപ്പോൾ അന്ന് ആരും വിശ്വസിച്ചില്ല. ഹരിയാനയിൽ നമ്മൾ പരാജയപ്പെട്ടപ്പോൾ ഞങ്ങളിത് പറഞ്ഞതാണ്, ഇത് വ്യക്തമാണ്. പത്തൊൻപത് ഇലക്ഷൻ കേസുകൾ ഇപ്പോൾ അവിടെയുണ്ട്, കോടതികളിലുണ്ട്. നിങ്ങൾ പറഞ്ഞു കോടതിയിൽ പത്തൊൻപത് ഇലക്ഷൻ കേസുകൾ ഹരിയാനയിലേത്ത് അപൂർവങ്ങളിൽ അപൂർവമല്ലേ ഒരു സ്റ്റേറ്റിൽ പത്തൊമ്പത്, അതും ചെറിയ സ്റ്റേറ്റ് ഹരിയാനയിൽ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ നിയമപരമായിട്ട് ഞങ്ങൾ പോരാടുന്നുണ്ട്. അതുകൂടാതെ അന്ന് പറഞ്ഞ കാര്യങ്ങളും ശരിയാണെന്ന് ഞങ്ങൾ തെളിയിച്ചു. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ അതിനൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. എസ് ഐ ആർ ഇപ്പോൾ നടപ്പിലാക്കുന്നു. നിങ്ങൾ കേരളത്തിലെ കാര്യം അറിയാം. കേരളത്തിൽ ഇപ്പോൾ എസ് ഐ ആർ നടപ്പിലാക്കുന്നത് പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി എല്ലാവരും ഒഴുകി നിൽക്കുമ്പോൾ അതേ ടൈം തെരഞ്ഞെടുത്തിട്ട് എസ് ഐ ആർ നടത്തുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ ഇവരുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിയമസഭയും ഒന്നാകെ പറഞ്ഞിട്ടും അതൊന്നും മാറ്റാൻ പോലും തയ്യാറാവുന്നില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള ഡിസൈനോട് നമുക്ക് നിങ്ങൾ നോക്കിയാൽ അറിയാം. ആ റിസൾട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് അനലൈസ് ചെയ്താൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. ഇനി ജെ ഡി യു എപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് മാറിക്കളഞ്ഞാൽ അവർക്ക് പോലും ഗവൺമെൻറ് ഉണ്ടാക്കാൻ അവിടെ പറ്റില്ല. മനസ്സിലായില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ജെ ഡി യു ഇങ്ങോട്ട് മാറി, J D U R J ഡിയും congress ഉം എഫ് ടു എല്ലാം കൂടെ കൂടിയാലും ഗവൺമെൻറ് ഉണ്ടാക്കാൻ പാടില്ലാത്ത വണ്ണമുള്ള ഡിസൈൻഡ് ഇലക്ഷൻ റിസൾട്ടാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ക്ലിയർ മാനിപ്പുലേഷനാണെന്ന് സംശയമില്ല. ഇത് തോൽക്കുമ്പോൾ പറയുന്ന കാര്യമല്ല. ഇന്ത്യൻ ജനാധിപത്യം അപകടകരമായ സ്ഥിതിയിലൂടെ കടന്നു പോവുകയാണ്, അതീവ ഗുരുതരമായ സ്ഥിതിയിലൂടെ കടന്നു പോവുകയാണ്. ജനങ്ങൾ വോട്ട് ചെയ്താൽ ആ വോട്ട് റിഫ്ലക്ട് ചെയ്യാത്ത റിസൾട്ടിലേക്ക് പോവുകയാണ്. ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിയമ നടപടികളും അതോടൊപ്പം തുടർ പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ മോദി പറഞ്ഞത് ഈ congress ഇൽ വീണ്ടും പിള്ളേരുണ്ടാവുമെന്ന് പറഞ്ഞത് എന്ത് ഉദ്ദേശമായിരിക്കും അവര്?
അല്ല, മോഡി പറഞ്ഞത് ഞങ്ങൾ ഇതിപ്പോ ഇതിപ്പോ congress ഇനെ പിളർക്കാനും മുതക്കാനൊക്കെ മോഡി പരിശ്രമിക്കുന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
വീണ്ടും പിളരുന്നൊക്കെ പറയുന്നത്.
അതിലൊന്നും congress ഇന്റെ ഒരു നേതാവും വീഴാൻ പോണില്ല, congress ഇന്റെ ഒരു പ്രവർത്തനവും വീഴാൻ പോണില്ല. ഇത് പാർലമെന്റ് ഇലക്ഷൻ മുമ്പും പറഞ്ഞിരുന്നു, ഞങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, ഞങ്ങളെല്ലാവരും ജയിലിലാക്കി, അപ്പോൾ എല്ലാം congress ഇല്ലാതാവും, ഇതോടെ തീർന്നു എന്ന് പാർലമെന്റ് ഇലക്ഷൻ മുമ്പ് പറഞ്ഞു. ഇതൊന്നും കണ്ട് പേടിക്കുന്നവരല്ല ഞങ്ങളാരും. ഓക്കെ.
ഇന്ത്യ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായിട്ടാണ്. ഇന്ത്യ സഖ്യം ആർ ജെ ഡി mahagathbandhan ഒറ്റക്കെട്ടായിട്ട് അവരവിടെ ഒന്നിച്ച് കൂടിക്കൊണ്ട് അനാലിസിസ് നടത്തി പരിശോധിക്കും. അവർ പരിശോധിക്കും. അതിന് അതിനുവേണ്ടി സംവിധാനം ഉണ്ടാവും.